നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ സന്തോഷകരമായിട്ടുള്ള ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു ഫെബ്രുവരി മാസത്തിൽ 3600 രൂപ ലഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദ വിവരങ്ങൾ, സംസ്ഥാനത്ത് ഭൂമിയുള്ള ആളുകൾ, അതുപോലെ തന്നെ സ്വന്തമായി ആധാരം ഉള്ള ആളുകൾ എന്നിവരെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റു ചില അറിയിപ്പുകളും ഇപ്പോൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒന്നാമതായി ഭൂമിയുള്ള ആളുകൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു അറിയിപ്പ്, വീട് വയ്ക്കുവാനുള്ള അനുമതിക്ക് മുട്ടാപ്പോക്ക് കാരണങ്ങൾ പറഞ്ഞ് വൈകിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. താമസിക്കാൻ സ്വന്തമായി വീടില്ലാത്ത കുടുംബത്തിന് വീട് വയ്ക്കാൻ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടാലും നെൽവയൽ തണ്ണീർത്തട പരിധിയിൽപ്പെട്ടാലും ഗ്രാമപഞ്ചായത്തിന്റെ 10 സെന്റും നഗരത്തിൽ 5 സെന്റും സ്ഥലത്ത് അനുമതി നൽകണം. അത് പാലിക്കാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. 2008-ലെ നെൽവയൽ തണ്ണീർത്തട നിയമത്തിലെ വ്യവസ്ഥയിൽ സർക്കാർ ഭേദഗതി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ഭേദഗതി പ്രകാരം ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത നിലം ഇനത്തിൽപ്പെട്ട ഭൂമിയുടെ വിസ്തീർണം 10 സെന്റിൽ കവിയാത്ത പക്ഷം അവിടെ 1291.67 ചതുരശ്ര അടി വിസ്തീർണമുള്ള വീട് നിർമ്മിക്കുന്നതിന് ഭൂമി തരംമാറ്റം ആവശ്യമില്ല. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന മറ്റൊരു അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 19ാമത് ഗഡു 2000 രൂപയുടെ വിതരണ തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ നിരവധി ആളുകൾക്ക് ഈ ഒരു തുക മുടങ്ങിയ സാഹചര്യമുണ്ട്. പ്രധാനമായും കൃഷിഭൂമി വിറ്റുപോയതോ അല്ലെങ്കിൽ സർക്കാർ നിബന്ധനകൾ കൃത്യമായി പാലിക്കാത്തത് മൂലമോ അതുമല്ലെങ്കിൽ ചെയ്ത കാര്യങ്ങൾ പൂർണ്ണമായും ശരിയാവാത്തതോ ആകാം ഇത്തരത്തിൽ തുക മുടങ്ങുവാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. നമുക്കറിയാം, തീർത്തും കർഷകരുടെ ഉന്നമനം അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ ഒരു ക്ഷേമം ഉറപ്പുവരുത്തുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു ജനകീയ പദ്ധതിയിലൂടെ സൗജന്യമായാണ് ഒരു വർഷത്തിൽ 6000 രൂപ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു തുക മുടങ്ങാതെ വാങ്ങിയെടുക്കുവാൻ എല്ലാവരും തന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം. ആധാർ അധിഷ്ഠിതമായാണ് ഈ ഒരു തുക വിതരണം നടക്കുന്നത് എന്നതുകൊണ്ട് തന്നെ അനർഹരായിട്ടുള്ള ആളുകൾക്ക് ഈ ഒരു തുക ലഭിക്കുകയില്ല. അനർഹമായി അപേക്ഷ സമർപ്പിച്ച് വാങ്ങിയവരാണ് ഇതുവരെ ലഭിച്ച തുക തിരിച്ചടക്കണം എന്നുള്ള റിപ്പോർട്ട് അല്ലെങ്കിൽ ഉത്തരവ് വന്നിരിക്കുന്നത്. തീർച്ചയായും തുക മുടങ്ങിയിട്ടുള്ള ആളുകൾ ഇലക്ട്രോണിക് KYC, അതായത് eKYC, land seeding, bank account, Aadhaar seeding തുടങ്ങിയ കാര്യങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് ഉറപ്പാക്കണം. ഈ ഒരു ഫെബ്രുവരി മാസം 24-ാം തീയതി നിങ്ങൾക്ക് 19-ാം ഗഡു ഓരോ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്ക് 2000 രൂപ വീതം ലഭ്യമാവുന്നതാണ്. ഈ ഒരു ഫെബ്രുവരി മാസത്തിൽ ലഭിക്കുന്ന മറ്റൊരു സഹായം എന്ന് പറയുന്നത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനാണ്. ഫെബ്രുവരി മാസത്തെ 1600 രൂപയുടെ വിതരണം 25-ാം തീയതിക്ക് ശേഷം ആരംഭിക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനും അതുപോലെ തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപയും ലഭിക്കുന്ന ഒരു ഗുണഭോക്താവിനെ സംബന്ധിച്ച് അവരുടെ അക്കൗണ്ടുകളിലേക്ക് 3600 രൂപയായിരിക്കും ഈ ഒരു ഫെബ്രുവരി മാസത്തിൽ ലഭിക്കുക. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.